ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്, വോളിയം സെവനിലാണ്. ശ്രീല പ്രഭുപാദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് അദ്ദേഹം ഒരു സ്ട്രോക്ക് വന്നിരുന്നു. സ്ട്രോക്ക് വന്നിട്ട് അത് റിക്കപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഇന്ത്യയിലേക്കാണ് അദ്ദേഹം മടങ്ങിയത്. അത് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നു. അതിനുശേഷം അദ്ദേഹം ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് തിരിച്ച് വരുന്നത്. അമേരിക്കയിൽ പോയിട്ട് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് വന്നത് ഈ സ്ട്രോക്ക് കാരണമാണ്. അപ്പോൾ ഈ ആറ് മാസം ഇന്ത്യയിൽ നിന്നിട്ട് അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ആദ്യത്തെ മൂന്നാഴ്ച അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോയിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാൾ അദ്ദേഹം ലോസ് ആഞ്ചൽസിലുണ്ടായിരുന്നു. അപ്പം ലോസ് ആഞ്ചൽസിൽ വന്ന സമയത്ത് ശ്രീല പ്രഭുപാദ് അവിടുത്തെ മെയിൻ ഡിവോട്ടിയായിട്ടുള്ള അനിരുദ്ധ ദാസാണ്. അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ എത്ര എനിക്ക് സ്പീക്കിംഗ് എൻഗേജ്മെന്റ്സ് തരുവാണെങ്കിൽ ഞാൻ അത്രത്തോളം ദിവസം ഇവിടെ നിൽക്കാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഓരോ ദിവസവും ഓരോ പ്രീച്ച് ചെയ്യാനുള്ള ഒരു അവസരം തരുവാണെങ്കിൽ. അങ്ങനെ അനിരുദ്ധദാസ് അദ്ദേഹം ഒരു പുതിയ ഒരു ചെറിയ കുട്ടിയാണ്, അദ്ദേഹത്തിന് അത്ര ഇതറിയില്ല. പക്ഷെ അദ്ദേഹം മാക്സിമം ശ്രമിച്ചു. ചില ശ്രമങ്ങളൊക്കെ വളരെ പരാജയപ്പെട്ട ഇതായിരുന്നു. ഒരു വട്ടം പ്രഭുപാദ് ഒരു എൻഗേജ്മെന്റിന് പോയിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഒറ്റ മനുഷ്യരില്ല, പ്രഭുപാദും അദ്ദേഹവും മാത്രമേ ഉള്ളൂ, ആരോടും. അപ്പോഴാണ് പ്രഭുപാദ് ചോദിക്കുന്ന, അനിരുദ്ധ ഇതെന്താ എന്നിങ്ങനെ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ഇങ്ങനെ ചോദിച്ചു. പിന്നെ വേറൊരു സ്ഥലത്ത് ചെന്ന സമയത്ത് കുറച്ച് പേരുണ്ട്, പക്ഷെ പ്രഭുപാദിന് ഇരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല, ഒരു സീറ്റൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് അപ്പോൾ പ്രഭുപാദ് ചോദിച്ചു, അനിരുദ്ധ ഇത് പ്രോപ്പറല്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഓരോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പലതും പരാജയപ്പെടുമായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് ചെന്നപ്പം ഒരു ഓപ്പൺ ഏരിയ ആണ്, മഴ പെയ്തുകൊണ്ടിരിക്കുക. പ്രഭുപാദിന് ഒരു കൊട പിടിക്കാനായിട്ട് ആരുമില്ല, കൊടയൊന്നും ഇല്ല അവിടെ. അപ്പൊ കൊടയ്ക്ക് മഴ പെയ്യുന്ന കണ്ടപ്പോഴത്തേന് അദ്ദേഹം അവിടെ ഇവിടെ ഓടുമായിരുന്നു കൊട കൊട കണ്ടുപിടിക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ അങ്ങനെ പല രീതിയിൽ. പക്ഷെ ചില ചില പ്രോഗ്രാംസ് ഒക്കെ സക്സസ് ആയി. ലെസ് ക്രെയിൻസ് എന്ന് പറഞ്ഞൊരു ടി വി നാഷണൽ ടെലിവിഷനാണ്. അപ്പൊ അതില് പ്രഭുപാദിന് സംസാരിക്കാനായിട്ട് പറ്റി. അത് മുകുന്ദദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി അറേഞ്ച് ചെയ്തു. അത് കുറച്ച് അപ്പോഴത്തേന് പ്രഭുപാദ് കുറച്ച് നാൾ വന്നപ്പോഴത്തേന് ബാക്കിയുള്ള സ്ഥലത്തുനിന്ന് ന്യൂയോർക്കിൽ നിന്നുമൊക്കെ പ്രഭുപാദിനെ ക്ഷണിച്ചു ഇങ്ങോട്ട് വരാൻ. കാരണം ബാക്കിയുള്ള ഡിവോട്ടീസൊക്കെ ആറ് മാസമായിട്ട് എട്ട് മാസമായിട്ട് പ്രഭുപാദിനെ പിരിഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ജൂലൈയിൽ പോയിട്ട് പിന്നെ ഇപ്പോഴാണ് പ്രഭുപാദ് വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് സെന്റേഴ്സിൽ മാത്രമേ കുറച്ച് നാൾ നിന്നിട്ടുള്ളൂ. അപ്പോൾ ബാക്കി സെന്റേഴ്സിൽ നിന്ന് പ്രഭുപാദിനെ ക്ഷണിക്കുന്നുണ്ടായിരുന്നു. പ്രഭുപാദ് അനിരുദ്ധ അനിരുദ്ധ പ്രഭുവിനോട് പറഞ്ഞ് എത്ര പ്രീച്ചിങ് എൻഗേജ്മെന്റ് ഉണ്ടോ അത്രയും ഞാനിവിടെ നിൽക്കുമെന്നാണ്. പക്ഷെ ബാക്കി സെന്റേഴ്സൊക്കെ പ്രഭുപാദിനെ തിരിച്ച് അവരുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ പ്രഭുപാദ് അങ്ങോട്ട് പോവുമായിരുന്നു, ബോസ്റ്റണിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ ആ പോകുന്നതിന് ആ ദിവസം അനിരുദ്ധ അനിരുദ്ധ പ്രഭുവിനെ വിളിച്ചിട്ട് പ്രഭുപാദ് പറഞ്ഞു, വളരെ നന്ദിയുണ്ട് നീ എനിക്ക് ചെയ്ത സേവനങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പ്രഭുപാദ് ഞാൻ ചെയ്ത എല്ലാം മോശമായിരുന്നു, എല്ലാ അറേഞ്ച്മെന്റ്സും മോശമായിരുന്നു, പ്രോഗ്രാംസ് എല്ലാം മോശമായിരുന്നു, ഒന്നും പ്രോപ്പർലി അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് പറഞ്ഞു, that is all right, you tried your best ഇങ്ങനെ പറഞ്ഞു. അത് കുഴപ്പമില്ല, നീ നല്ല ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു എന്നുള്ളത്. അപ്പൊ അതിൽ നിന്ന് സത്സ്വരൂപ മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം, സ്പിരിച്വൽ മാസ്റ്റർ ഒരു സക്സസ്സിൽ അല്ല യഥാർത്ഥത്തിൽ സാറ്റിസ്ഫൈഡ് ആവുന്നത്, നമ്മൾ സിൻസിയറായിട്ട് ട്രൈ ചെയ്യുമ്പോഴാണ് സാറ്റിസ്ഫൈഡ് ആവുന്നതെന്നുള്ളത് സത്സ്വരൂപ മഹാരാജ് അതിനകത്ത് പറയുന്നുണ്ട്. അതിൽ അതും അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ട് തൃപ്തിപ്പെടുത്തും എന്നുള്ളത്. വിജയിക്കണം എന്ന് തന്നെയില്ല, പക്ഷെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ ആധ്യാത്മിക ഗുരു തൃപ്തനാകും എന്നുള്ളത് അതിനകത്ത് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് തിരിച്ചങ്ങോട്ട് ഇതിലേക്ക് ബോസ്റ്റണിലേക്ക് പോകാനായിട്ട് കാറിൻ്റെ അടുത്തേക്ക് നടന്നപ്പം ഫുള്ള് മഴയായിരുന്നു. അപ്പം അവിടെ കുടയൊന്നുമില്ല ആ സെന്ററിൽ. അപ്പം ഇത് കണ്ട് ഗോവിന്ദദാസി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പെട്ടെന്ന് ബാത്റൂമിൽ പോയിട്ട് ഈ അമേരിക്കയിലും വിദേശ രാജ്യത്തൊക്കെ ബാത്റൂം കർട്ടൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. വാഷ്റൂം കഴിഞ്ഞിട്ട് കുളിക്കാനായിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരു ബാത്റൂം കർട്ടനുണ്ട്, വെള്ളം അങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടി. അപ്പം ഗോവിന്ദദാസി പെട്ടെന്ന് വന്നിട്ട് ആ ബാത്റൂം കർട്ടൻ കീറി വലിച്ച് കീറി എടുത്തിട്ട് വന്നിട്ട് പ്രഭുപാദന്റെ മുകളിലോട് എടുത്തിട്ട്, അപ്പൊ അങ്ങനെയാണ് പ്രഭുപാദനെ കാറിലേക്ക് കൊണ്ടുപോയത്. പക്ഷെ പ്രഭുപാദ് ഒന്നും പറഞ്ഞില്ല, അത് അത് അക്സെപ്റ്റ് ചെയ്തു. അപ്പം ഇതൊക്കെ സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു തരുന്നത് അതൊക്കെ ഇംപ്രോപ്പറാണ്, ബാത്റൂം കർട്ടനെടുത്ത് ഇതിന് പകരം കൊടയ്ക്ക് പകരം മേടിക്കുന്നത്. പക്ഷെ പ്രഭുപാദ് അതെല്ലാം അക്സെപ്റ്റ് ചെയ്തു. കാരണം ആ സിൻസിയറിറ്റി, ആ ഡിവോട്ടീസിന്റെ സിൻസിയറിറ്റി അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് പ്രഭുപാദ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ വിജയിച്ചില്ലെങ്കിലും സിൻസിയർ ആണെങ്കിൽ സ്പിരിച്വൽ മാസ്റ്റർ സാറ്റിസ്ഫൈഡ് ആകും എന്നുള്ളത് അതിൽ നിന്ന് സത്സ്വരൂപ മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നു.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava ki jai.
Jai.
Srila Prabhupada ki jai.
Jai.